വൈശാലി ഭാഗം പതിനാല്. ശരിയെങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ. വിച്ചൂട്ടൻ്റെ കയ്യിലെയും കാലിലെയും പ്ലാസ്റ്ററൊക്കെ അഴിച്ച് ഒന്ന് ശരിയായിട്ട് നമുക്ക് നിശ്ചയം നടത്തി വെക്കാം. മുത്തശ്ശിയുടെ ഇഷ്ടം പോലെ. അങ്ങനെയല്ല കുട്ടി, തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്. ഞാനൊരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം. മോളും വിച്ചുവും കൂടെ ചേർന്നിരുന്ന് എന്താണെന്ന് തീരുമാനം എന്ന് വെച്ചാൽ അതെടുത്തിട്ട് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ പിന്നീട് അതൊരു തെറ്റായിട്ട് തോന്നരുത്. മുത്തശ്ശി പറയുന്നത് കേട്ടതും അതിൽ കാര്യമുണ്ടെന്ന് വൈശാലിക്ക് തോന്നി. എല്ലാ തീരുമാനങ്ങളും ആലോചിച്ച് ചിന്തിച്ചെടുക്കണം, അല്ലെങ്കിൽ പിന്നീട് അതൊരു തെറ്റായിട്ട് വരാൻ പാടില്ല. ഞാനെങ്കിലും ഇറങ്ങുവാണ്, പോയിട്ട് വരാം. മുത്തശ്ശി പറഞ്ഞതും വൈശാലി പുഞ്ചിരിച്ചു. മുത്തശ്ശി പോയി കഴിഞ്ഞ് സമയം നോക്കിയപ്പോൾ കോളേജിൽ പോകാൻ ഇറങ്ങുന്നതിനേക്കാൾ സമയം വൈകിപ്പോയിട്ടുണ്ട്. എങ്കിൽ പിന്നെ ഇന്ന് വണ്ടിക്ക് പോകാമെന്ന് കരുതി അവൾ വണ്ടിയുമായി ഇറങ്ങി. പോകുന്നതിന് മുൻപ് അവനെ കണ്ടൊന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. എങ്കിലും വൈകിപ്പോയത് കൊണ്ട് തന്നെ അവൾ അങ്ങോട്ട് പോയില്ല. വൈകുന്നേരം വന്നപ്പോൾ തന്നെ വൈശാലി ഡ്രസ്സെല്ലാം മാറി വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് ചെന്നു. നോക്കുമ്പോൾ വിഷ്ണുവിൻ്റെയും മുത്തശ്ശിയുടെയും സംസാരിക്കുന്ന ശബ്ദം പുറത്തുനിന്ന് തന്നെ കേൾക്കാം. അവളൊരു പുഞ്ചിരിയോടെ അകത്തേക്ക് നടന്നു. ആ, ദാ വൈശുമോള് വന്നു. മോള് തന്നെ പറയട്ടെ എന്ത് വേണമെന്ന്. മുത്തശ്ശി വൈശാലിയെ കണ്ട ഉടനെ തന്നെ പറഞ്ഞു. അവൾ സംശയത്തോടെ നോക്കിക്കൊണ്ട് അകത്തേക്ക് വന്നു.
ഇരിക്ക്. വിഷ്ണു തന്റെ അരികിലേക്ക് ചൂണ്ടിപ്പറഞ്ഞതും അവൾ മുത്തശ്ശിയുടെ അരികിലായി പോയിരുന്നു. അത് കണ്ടതും വിഷ്ണുവിന്റെ ചുണ്ടുകൂർത്തു. അവൻ അവളെ നോക്കി മുഖം വീർപ്പിച്ചിരുന്നു. ഞാൻ പറയുമായിരുന്നു മോളെ, നമുക്കിവന്റെ പ്ലാസ്റ്ററൊക്കെ എടുത്തു കഴിഞ്ഞ് നിശ്ചയം നടത്താം. അതിനുശേഷം പിന്നീട് സമയം പോലെ വിവാഹം നടത്താമെന്ന്. ആ, അത് മതി മുത്തശ്ശി. വൈശാലി കൂടെ പറഞ്ഞതും വിഷ്ണു രണ്ടുപേരെയും ദേഷ്യത്തോടെ നോക്കി. അതിവന് പറ്റില്ലെന്ന്, അവന് നിശ്ചയം നടത്താതെ നേരത്തെ തന്നെ കല്യാണം നടത്തണം. വൈശാലി അത് കേട്ടതും അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. വിഷ്ണു അത് മൈൻഡാക്കിയില്ല. എനിക്ക് ആകെ ഇവനാണുള്ളത്, എൻ്റെ ആകെയുള്ളൊരു പേരക്കുട്ടി. അങ്ങനെയുള്ളപ്പോൾ അവന്റെ വിവാഹം ഇങ്ങനെ എടുപിടിന്ന് പറഞ്ഞ് നടത്താൻ പറ്റുമോ? മുത്തശ്ശി ഗൗരവത്തിലാണ്. നിശ്ചയം നടത്തുമ്പോൾ തന്നെ നമുക്ക് വിവാഹം നടത്താം, അപ്പൊ രണ്ടും ഒറ്റയടിക്കങ്ങ് നടക്കും. വിഷ്ണു പറഞ്ഞതും മുത്തശ്ശി അവനെ ഒന്ന് നോക്കി. മോള് പറയ്, എങ്ങനെ വേണം? രണ്ടും കൂടെ ഒരുമിച്ച് മതി മുത്തശ്ശി, അല്ലെങ്കിൽ ചിലവും കൂടും. നമുക്ക് രണ്ടും കൂടെ ഒരുമിച്ച് അല്പം കഴിഞ്ഞു വെക്കാം. ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞു പോരെ? വൈശാലി! വിഷ്ണു അപ്പം തന്നെ ഞെട്ടലോടെ ശബ്ദം ഉയർത്തി. മുത്തശ്ശിയും വൈശാലിയും ഒരുപോലെ ഞെട്ടിപ്പോയി. പറ്റില്ല, അതൊട്ടും പറ്റില്ല. അടുത്ത മാസം തന്നെ കല്യാണം. വിഷ്ണു പറഞ്ഞതും വൈശാലി ദയനീയമായി മുത്തശ്ശിയെ നോക്കി. ഇനി നീ ഒന്നും പറയണ്ട, മോള് പറഞ്ഞതുപോലെ മതി. അല്ലാതെ എടിപിടിന്ന് പറഞ്ഞ് ഒന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല. വിവാഹത്തിന്റെ കാര്യമാണ്. ആദ്യം ഞാൻ രണ്ടുപേരുടെയും ജാതകമൊക്കെ ഒന്ന് നോക്കട്ടെ, അതനുസരിച്ച് നമുക്കൊരു തീയതി കുറിക്കാം. മുത്തശ്ശി കട്ടായം പറഞ്ഞതും വിഷ്ണു മുഖം വീർപ്പിച്ച് അങ്ങനെ തന്നെ ഇരുന്നു. പൈസയുടെ കാര്യം ഓർത്തൊന്നും ഇരിക്കണ്ട, അടുത്ത മാസം തന്നെ നമുക്ക് നിശ്ചയം നടത്താം. എന്നിട്ട് ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ വിവാഹവും, അധികം വൈകിക്കണ്ട. മുത്തശ്ശി പറഞ്ഞപ്പോൾ വിഷ്ണുവിന്റെ മുഖമൊന്ന് അയഞ്ഞു. അങ്ങനെ ആ സംസാരത്തിന് കർട്ടനിട്ടു. അല്പനേരം കൂടെ സംസാരിച്ചിരുന്നതും മുത്തശ്ശി കിടക്കണമെന്ന് പറഞ്ഞു പോയി. അവർക്ക് രണ്ടുപേർക്കും സംസാരിക്കാൻ വേണ്ടി മനഃപൂർവ്വം മുത്തശ്ശി മാറിക്കൊടുത്തതാണെന്ന് ഇരുവർക്കും മനസ്സിലായി.
ഇന്ന് രാവിലെ വന്നില്ലല്ലോ? ആവശ്യത്തിലധികം ഗൗരവം സ്വരത്തിൽ വരാൻ ശ്രമിച്ചുകൊണ്ട് വിഷ്ണു അവളോട് ചോദിച്ചു. മുത്തശ്ശി അങ്ങോട്ട് വന്നതുകൊണ്ട് സംസാരിച്ചിരുന്ന് വൈകിപ്പോയി. തനിക്കല്ലെങ്കിലും മുത്തശ്ശിയെ മതിയല്ലോ, എന്നെ വേണ്ട. കുശുമ്പോടെ അവൻ പറയുന്നത് കേട്ടതും വൈശാലി ചിരിച്ചു പോയിരുന്നു. ഇപ്പൊ എന്താ പ്രശ്നം? സത്യം പറയാലോ വൈശു, ഇത്രയും കാത്തിരുന്നു, ഇനിയും വയ്യ. നിന്നെ എപ്പോഴും ഇങ്ങനെ കണ്ടോണ്ടിരിക്കാൻ തോന്നുന്നു. അവന്റെ ശബ്ദം ആർദ്രമായി. വൈശാലി അവന്റെ പ്രണയം നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കിയിരുന്നു പോയി. അങ്ങനെ എപ്പോഴും കണ്ടോണ്ടിരുന്നാൽ എങ്ങനെ ശരിയാവും? ജോലിക്കൊന്നും പോണ്ടേ നിനക്ക്? വൈശാലി ചോദിച്ചതും വിഷ്ണു അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഒന്ന് റൊമാൻറ്റിക് ആവാനും സമ്മതിക്കില്ലേ നീ? വിഷ്ണു അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. വൈശാലി സോഫയിൽ അവന്റെ അരികിലായി വന്നിരുന്നു. ഈ ഒരു അവസ്ഥയിൽ വിവാഹം വേണ്ട വിഷ്ണു, നീ ഒന്ന് ഓക്കെ ആയിട്ടൊക്കെ മതി അത്. അവളുടെ ശബ്ദത്തിൽ കരുതൽ നിറഞ്ഞു, ഒരു കുഞ്ഞിനോടെന്ന പോലെ. മതിയോ? ഉം. എനിക്കിങ്ങനെ എപ്പോഴും സംസാരിച്ചിരിക്കാൻ തോന്നുന്നു വൈശു. അവൻ പറയുന്നത് കേട്ടതും അവൾ പുഞ്ചിരിച്ചു. എനിക്ക് സംസാരിച്ചിരിക്കാനല്ല വിഷ്ണു, ഈ ജീവിതം മുഴുവൻ ഈ ഒരാളുടെ കൂടെ മാത്രമായിരിക്കാൻ തോന്നിപ്പോകുന്നു. അവളുടെ ശബ്ദവും ആർദ്രമായി. വിഷ്ണു അവളെ തന്നെ നോക്കിയിരുന്നു പോയി. ആദ്യമായിട്ടാണ് അവൾ ഇങ്ങനെയൊക്കെ തന്നോട് പറയുന്നത്. എനിക്ക് തന്നെ ഒത്തിരി ഇഷ്ടമാണ്, എനിക്കറിയാം. മുത്തശ്ശി ജാതകം നോക്കിയിട്ട് വല്ല പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലോ? വൈശാലി ചോദിച്ചതും വിഷ്ണു അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഒന്നും വരില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ജാതകത്തിലുണ്ടെങ്കിലും മുത്തശ്ശി തന്നെ ഈ വിവാഹം നടത്തും. കാരണം എൻ്റെ മുത്തശ്ശിക്ക് ഈ ദേഷ്യക്കാരി പെണ്ണിനെ വല്ലാത്ത ഇഷ്ടമാണ്. അവളുടെ മൂക്കിലൊന്ന് തട്ടി വിഷ്ണു പറഞ്ഞതും വൈശാലി പുഞ്ചിരിച്ചു. കഴിഞ്ഞ ദിവസം വഴിയിൽ എന്തായിരുന്നു പ്രശ്നം? വിഷ്ണു തമാശയോടെ തന്നെ ചോദിച്ചതും പെട്ടെന്ന് വൈശാലിയുടെ മുഖം മാറി. അതെങ്ങനെ അറിഞ്ഞു? ഇന്നലെ വിനു വിളിച്ചു പറഞ്ഞതാണ്. സംഭവം മുഴുവൻ പറഞ്ഞില്ല, പക്ഷെ നീ ആ സുധാകരനെ പഞ്ഞിക്കിട്ട കാര്യം പറഞ്ഞു. കുറുമ്പോടെ വിഷ്ണു പറഞ്ഞതും വൈശാലിയും ചിരിച്ചുപോയി. എന്താണ് സംഭവം? എൻ്റെ പത്നി പറയ്. അവൻ ചോദിച്ചതും അവളുടെ ഓർമ്മകൾ ഇന്നലെ വൈകുന്നേരത്തെ സംഭവത്തിലേക്ക് പോയി. വൈകുന്നേരം കോളേജ് കഴിഞ്ഞ് നടന്നു വരികയാണ് വൈശാലി. എത്രയും വേഗം വീട്ടിലെത്തി വിഷ്ണുവിനെ കാണാൻ പോകണം. അതുമാത്രമായിരുന്നു അവളുടെ മനസ്സിൽ മുഴുവനും ഉണ്ടായിരുന്ന ചിന്ത. വീട്ടിലേക്കുള്ള വഴി തിരിഞ്ഞു കയറുമ്പോളായിരുന്നു പിന്നിൽ ആരോ ഉണ്ടെന്ന് തോന്നിയത്. നോക്കുമ്പോൾ സുധാകരൻ ചേട്ടനാണ്. അവൾ അയാളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അയാളുടെ വീട് വൈശാലിയുടെ വീടിന്റെ രണ്ട് വീടപ്പുറമാണ്. വീട്ടിലേക്ക് പോകാനാവുമെന്ന് കരുതി വൈശാലി മുന്നേ നടന്നു. നാട്ടിൽ അയാൾക്ക് അല്പം മോശം പേരാണ്. പെണ്ണുങ്ങളെ ശല്യം ചെയ്യല്, ഒളിഞ്ഞു നോട്ടം, അങ്ങനെ പലതും ഉണ്ട്. എന്നാൽ വൈശാലിയോട് ഇന്നുവരെ അങ്ങനെ ഒന്നിനും പോയിട്ടില്ല. വഴി തിരിഞ്ഞു വരുമ്പോൾ ഒരു ചെറിയ കവലയുണ്ട്. അവിടെയായിട്ട് ഒന്ന് രണ്ടാളുകൾ നിൽക്കുന്നുമുണ്ട്. അവിടെ നിന്ന് അല്പം മുന്നിലേക്ക് നടന്നതും അയാൾ വന്ന് വൈശാലിയുടെ കൈ പിടിച്ചു. പെട്ടെന്നായതുകൊണ്ട് വൈശാലി ഒന്ന് ഞെട്ടിപ്പോയി. അവൾ അതേ ഞെട്ടലോടെ തന്നെ അയാളെ തിരിഞ്ഞു നോക്കി. അയാളെ കണ്ടതും അവൾ അയാളെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി. കൈവിട്. പതുക്കെയാണെങ്കിലും അവളുടെ ശബ്ദത്തിൽ ദേഷ്യം മാത്രം നിറഞ്ഞു നിന്നു. അതെന്താ കൊച്ചേ, നമ്മൾ കയ്യിൽ പിടിച്ചു എന്ന് കരുതി ഒന്നും സംഭവിക്കില്ല. കൈവിട് സുധാകര. ആഹാ, എൻ്റെ പേരൊക്കെ അറിയാലേ? അത്രയൊക്കെ അറിയാവുന്ന സ്ഥിതിക്ക് നമുക്കൊന്ന് കൂടണ്ടേ? ചീ, കയ്യിൽ നിന്ന് വിടറോ. അയാളുടെ കയ്യിൽ നിന്ന് അവൾ കൈകൾ വലിച്ചെടുത്തു. ഹാ, അങ്ങനെ പോകല്ലേ മോളെ, നിനക്ക് ആ പുതിയ വീട്ടിലെ മറ്റവനെ രാത്രിയൊക്കെ വിളിച്ചു കയറ്റാം. നമ്മളാകുമ്പോൾ ആണ് പ്രശ്നം. വഷള ചുവയോടെ അയാൾ പറഞ്ഞതും വൈശാലി അയാളെ തല്ലാനായി കൈ ഉയർത്തി. ഹാ, അടങ്ങ് പെണ്ണേ, എങ്ങനെയാ നിന്റെ റേറ്റ്?
അയാൾ അത് ചോദിച്ചതും വൈശാലിക്ക് ആകെ അങ്ങോട്ട് വിറഞ്ഞു കയറി. അപ്പോഴേക്കും ഇവരുടെ ഈ സംസാരമൊക്കെ കവലയിൽ നിന്നിരുന്ന ആളുകളെല്ലാം ശ്രദ്ധിക്കാൻ തുടങ്ങി. വൈശാലി അയാൾ പിടിച്ചു വെച്ചിരിക്കുന്ന കൈകളൊന്ന് നോക്കി. അയാളുടെ ശ്രദ്ധയൊന്ന് മാറിയ നിമിഷം അവൾ അയാളുടെ അടിനാഭിക്കിട്ട് ഊക്കോടെ ചവിട്ടി. അവളുടെ കൈവിട്ട് അയാൾ വയറിലേക്ക് കൈയമർത്തി നിലത്തേക്ക് വീണുപോയി. എന്നിട്ടും കലിയടങ്ങാതെ അവൾ താഴെ വീണുകിടക്കുന്ന അയാളുടെ കയ്യിൽ പിടിച്ച് എതിർവശത്തേക്ക് തിരിച്ചു. എല്ലൊടിഞ്ഞു പോകുന്ന ശബ്ദം അവൾ വ്യക്തമായി തന്നെ കേട്ടു. അത് കേട്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ആളുകളെല്ലാവരും അങ്ങോട്ടേക്കെത്തി. എല്ലാവരും എന്താണ് സംഭവം എന്ന രീതിയിൽ നോക്കുന്നുണ്ട്. ഇനി നീ നേരെ ഒന്ന് നിൽക്ക്, എന്നിട്ട് എൻ്റെ കൂടെ കിടക്കാൻ വാ, അപ്പൊ ഞാൻ ബാക്കി തരാം. അത് പറഞ്ഞ് വൈശാലി മുന്നിലേക്ക് നടന്നു. തിരിഞ്ഞു പോലും നോക്കിയില്ല. പക്ഷെ മുന്നിലേക്ക് നടക്കുമ്പോഴും എല്ലാവരും ഇങ്ങനെ തന്നെ ആവുമോ ചിന്തിക്കുന്നത് എന്നൊരു ടെൻഷൻ അവളിൽ ഉണ്ടായിരുന്നു. അതോർത്തപ്പോൾ അവളുടെ മുഖമാകെ മങ്ങി. നിന്നെ ഞാൻ പ്രണയിക്കുന്നുണ്ടെന്ന് എനിക്ക് എപ്പോഴേ മനസ്സിലായ കാര്യമാണ്. അങ്ങനെയുള്ളപ്പോൾ നിന്നോടത് തുറന്നു പറയണമെന്ന് കരുതി. വെറുതെ മറ്റുള്ളവർക്ക് ഈ ഒരു ബന്ധം മറ്റൊരു രീതിയിൽ തോന്നരുതെന്ന് തോന്നി. താൻ ആള് കൊള്ളാലോ, വിഷ്ണു അമ്പരപ്പോടെ ചോദിച്ചതും വൈശാലി ചിരിച്ചു. ഞാൻ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റാണ്, നീയും സൂക്ഷിച്ചോ. തമാശ കലർത്തി വൈശാലി പറഞ്ഞതും വിഷ്ണു അവളെ ഞെട്ടലോടെ നോക്കി. അതിന് ഞാൻ തന്നെ ഒന്നും ചെയ്യില്ലല്ലോ, സ്നേഹിക്കുക മാത്രമല്ലേ ചെയ്യൂ. അവനിൽ കുറുമ്പ്. വൈശാലി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പിന്നെ അടുത്ത ആഴ്ച പ്ലാസ്റ്റർ എടുക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് സുധാകരനെ കാണാൻ പോണം അല്ലേ വൈശു? എന്ത് പറയുന്നു? പോകാം, പോകണമല്ലോ. പുഞ്ചിരിയോടെ തന്നെ അവളും തിരികെ പറഞ്ഞു. എന്നാലും ഈ കാലത്ത് ഇങ്ങനെയുള്ള ആളുകളുണ്ട് അല്ലേ? അതിന് തെളിവാണല്ലോ അയാള്. ശരിയെങ്കിൽ ഞാൻ ഇറങ്ങട്ടെ, മുത്തശ്ശിയോടൊന്ന് പറഞ്ഞേക്ക്. പോകല്ലേ? എന്താ? അവൻ കവളിൽ തൊട്ട് കാണിച്ചു. കാര്യം മനസ്സിലായെങ്കിലും വൈശാലി പുരികമുയർത്തി എന്താണെന്ന് ചോദിച്ചു. ഒരു ഉമ്മതാടി. അവന്റെ ശബ്ദത്തിൽ ഒരുതരം അവകാശം പോലെ. കൂടാതെ ആദ്യമായിട്ട് അവളെ ഡി എന്ന് വിളിച്ചത് കേട്ട് അവൾക്കൊരു കുളിര്. മറുത്തൊന്നും ആലോചിക്കാതെ വൈശാലി അവന്റെ കവിളിൽ ഒന്ന് ചുംബിച്ചു. അവന്റെ താടിരോമങ്ങൾ അവളുടെ ചുണ്ടിലും മുഖത്തുമൊക്കെ കുത്തിക്കൊണ്ടു. സുഖമുള്ളൊരു നോവ്. അവനിൽ നിന്ന് ചുണ്ടുകൾ അടർത്തി മാറ്റി അവനെ തിരിഞ്ഞു നോക്കാതെ തന്നെ അവൾ വീട്ടിലേക്ക് നടന്നു. ഒന്നര ആഴ്ചയ്ക്ക് ശേഷം വിഷ്ണുവിന്റെ കാലിലെയും കൈയിലെയും പ്ലാസ്റ്ററൊക്കെ മാറ്റി. തലയിലെ മുറിവും ഉണങ്ങിത്തുടങ്ങി. പ്ലാസ്റ്റർ മാറ്റി വീണ്ടും ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് വിഷ്ണു ജോലിക്ക് പോയി തുടങ്ങിയത്. ഒരാഴ്ച കൂടി വിഷ്ണുവിനോട് ലീവ് എടുക്കാൻ വൈശാലിയും മുത്തശ്ശിയും ഒരുപോലെ പറഞ്ഞുവെങ്കിലും ഇനിയും വീട്ടിലിരുന്നാൽ ഭ്രാന്ത് പിടിക്കുമെന്ന് പറഞ്ഞ് അവൻ ജോലിക്ക് പോയി തുടങ്ങി. അങ്ങനെ ഇന്നാണ് മുത്തശ്ശി ഇരുവരുടെയും ജാതകവുമായി കണിയാനെ കാണാൻ പോകുന്നത്. ഇരുവർക്കും അതിൽ ടെൻഷനൊന്നുമില്ലെങ്കിലും അതിൽ പറയുന്നതെന്താവും എന്നറിയാനുള്ളൊരു ആകാംക്ഷയുണ്ടായിരുന്നു. വൈകുന്നേരം വൈശാലിയും വിഷ്ണുവും ജോലി കഴിഞ്ഞ് ഒരേ സമയമാണ് തിരികെ വരുന്നത്. ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന് ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. ശാന്തമായിട്ടൊഴുകുന്ന പുഴ പോലെ ഇരുവരും പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശി രാവിലെ പോയി ജാതകം നോക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഇരുവർക്കും അറിയില്ല. വൈകുന്നേരം കോളേജ് കഴിഞ്ഞ് വൈശാലിയും വിഷ്ണുവിന്റെ വീട്ടിലേക്ക് ചെന്നു. ഇരുവരും മുത്തശ്ശി എന്താണ് പറയുന്നത് എന്നറിയാൻ കാത്തിരിക്കുകയാണ്. പക്ഷേ മുത്തശ്ശിയുടെ അത്ര തെളിച്ചമില്ലാത്ത മുഖം കണ്ടതും ഇരുവരുടെയും മുഖം മങ്ങി. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.